മറുപടി കൂട്ടുന്ന അച്ഛനമ്മമാർക്കുമായിരിക്കട്ടെ ഇന്നത്തെ എന്റെ ഏകാഭിനയം. അപ്പോ എടാ, നിന്റെ റിസൾട്ട് വന്നോ? ഏ, ഫുൾ എ പ്ലസോ? അമ്മ ഒരു മിനിറ്റ്, നിന്റെ റിസൾട്ട് വന്നോ? എനിക്ക് ഫുൾ എ പ്ലസാ. നിനക്ക് എത്ര എ പ്ലസ് ഉണ്ട്? ഫുള്ളോ? ഇല്ല, ഞാൻ നോക്കാൻ പോവാ. അപ്പൊ അപ്പൊ ഒരു മിനിറ്റടാ, നിനക്ക് എത്ര എ പ്ലസ് ഉണ്ട്? എനിക്ക് ഫുൾ എ പ്ലസാ. നാളെ ഞങ്ങളെ ടൂർ പോവാൻ പോവാ. എല്ലാവർക്കും എല്ലാവർക്കും ഫുൾ എ പ്ലസാ. അയ്യോ, അമ്മ അറിഞ്ഞ ഈ പ്രാവശ്യം കാണും നിനക്ക് ഫുൾ എ പ്ലസ് ഇല്ലെങ്കിൽ ഹാ എന്റെ കൂടെ വർക്ക് ചെയ്യുന്നതിന് മുന്നിൽ എന്റെ സ്റ്റാറ്റസ് എന്താകും? അതുകൊണ്ട് ഇപ്രാവശ്യം നിനക്ക് എങ്ങാനും ഫുൾ എ പ്ലസ് ഇല്ലെങ്കിൽ അച്ഛനെന്നാ എന്നെ കൊല്ലും. കഴിഞ്ഞ പ്രാവശ്യം മാർക്ക് കുറഞ്ഞെന്നു പറഞ്ഞ് ഈ കാലം ചട്ടകം വെച്ച് പൊളിച്ചു. മൂന്ന് ദിവസം മൂന്ന് ദിവസം ഞാൻ പനി പിടിച്ച് കിടന്ന്. ദേ ഇവിടെ വാടി, ഛേ, ഇങ്ങോട്ട് വാടി. നിന്റെ മോഡൽ എക്സാമിന് നിനക്ക് ഇത്ര മാർക്കാണെങ്കിൽ നീ ഒരുപാട് മാർക്ക് വാങ്ങി കൂട്ടും. അതുകൊണ്ട് മോളി ലോഹത്തിന്റെ ചൂടൊന്നും അറിയിട്ടോ. അയ്യോ, അടിക്കലച്ചാ, അടിക്കലച്ചാ, എനിക്ക് മോളാക്കിലും പാട്ടൊക്കെ ഫസ്റ്റ് അടിക്കലച്ചാ. ഛേ, നിർത്തടി നിന്റെ പാട്ട് മോണാക്റ്റും. ഫുൾ എ പ്ലസ്, അതിനെങ്ങാനും ഒരു കുറവ് പറ്റി നീ ഗേറ്റ് കടക്കില്ല കേട്ടേ. വീട്ടിൽ പോയാ അമ്മ പട്ടിണിക്കിടും, അച്ഛൻ ചട്ടകം വെച്ച് പൊള്ളിക്കും. ഞാൻ ഇനി എങ്ങോട്ട് പോവാനാ?
ഫസ്റ്റ് ഇല്ലേ?
മോളെ, നിന്റെ റിസൾട്ട് വന്നോ? എത്ര പ്ലസ് ഉണ്ട്? അതവിടെ നിൽക്കട്ടെ. നിന്റെ ഇന്നലത്തെ monact, നിന്റെ ഇന്നലത്തെ പാട്ടുണ്ടായിരുന്നല്ലോ, അടിപൊളിയായിരുന്നു കേട്ടോ. ടീച്ചറൊക്കെ വന്നത് പാടിത്തരുമോ?
ഞാൻ എന്റെ മനസ്സിലെ നക്ഷത്രങ്ങൾ കാഴ്ച
ആ പാട്ടല്ലേ? ആ കുഞ്ഞിക്കൈ പിച്ചാ പിച്ചാ തട്ടി തട്ടി നീ പടങ്ങേ, ഉള്ളു നിറഞ്ഞേ ഉള്ളു നിറഞ്ഞേ ചെല്ല പൊന്നേ, കുഞ്ഞിക്കൈ പിച്ചാ പിച്ചാ. ടീച്ചർ, ഞാൻ ആരുമല്ല, അതുകൊണ്ടല്ലേ അവരെന്നോട് ഇങ്ങനെ ചെയ്തത്. എ പ്ലസുകളൊന്നും ഇല്ലാത്ത കുട്ടികൾക്ക് ഇവിടെ ജീവിക്കണ്ടേ ടീച്ചർ? മോള് വിഷമിക്കണ്ട, ഞാൻ നിന്റെ പേരൻസിനോട് പറയാം. കരയല്ലേ? അയ്യോ, അത് വേണ്ട. എന്റെ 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 തല പോയുന്നു. ഞാൻ എങ്ങോട്ടേക്ക് പോവാ? ஏய், என்னடி எதுக்கடி இந்த மாதிரி சங்கடப்பட்டு இருக்குது? அழாத அழாத, உனக்கு நான் இருக்குது. போ, உன்னை சோக்கலை பண்ணுவேன். ஆ, காசு இப்ப வேண்டாம், அப்ப நாளை பார்க்கலாம்.
എനിക്ക് എനിക്ക് അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, എനിക്ക് ഈ കയർ മതി. നിങ്ങൾക്കറിയോ, എനിക്കുണ്ടായിരുന്നു ഒരുപാട് സ്വപ്നങ്ങൾ. അതെല്ലാം തകർത്തത് നിങ്ങളാണ്, ഈ സമൂഹമാണ്. എനിക്കിനി എനിക്കിനി ജീവിക്കണ്ട. ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് നിങ്ങൾ കരുതിയോ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. തോൽവി പറഞ്ഞ് നിങ്ങൾ കുട്ടികളെ ഒറ്റപ്പെടുത്തുമ്പോൾ അവർ ചെന്നെത്തുന്നത് ലഹരി മാഫിയയിലേക്കോ മരണത്തിലേക്കോ ആണ്. അങ്ങനെയുള്ളവരെ തോളിൽ തട്ടി രണ്ടേ രണ്ടേ വാക്ക്, പോട്ടെ, സാരമില്ല. ഈ ലോകം അക്കാഡമിക് വിജയങ്ങൾക്ക് മാത്രമുള്ളതല്ല, കഴിവുള്ളവരെ പ്രശംസിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഉള്ളതുകൂടിയാണ്. നന്ദി.